ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഡോക്ടർ സ്നേഹ. കുഞ്ഞുങ്ങൾക്കായാലും മുതിർന്നവർക്കായാലും ഒരുപോലെ അഫക്റ്റ് ചെയ്യുന്ന ഒരു പ്രശ്നമാണ് വായ്പുണ്ണ് അഥവാ Mouth ulcers. ഇതിൻ്റെ ലക്ഷണങ്ങൾ എന്താണെന്ന് നോക്കാം. അതായത് വായുടെ ഉള്ളിലായിട്ട് തടുപ്പ്, ചുവപ്പ് കാണപ്പെടുന്നു, നല്ല വേദന അനുഭവപ്പെടുന്നു, ഭക്ഷണം കഴിക്കുമ്പോൾ വേദനയും എരിച്ചിലും അനുഭവപ്പെടുന്നു. പ്രത്യേകിച്ച് സ്പൈസി ആയിട്ടുള്ള ഫുഡ്, എരിവ് അടങ്ങിയിട്ടുള്ള ആഹാരം കഴിക്കുമ്പോഴും ഉപ്പടങ്ങിയിട്ടുള്ള ആഹാരങ്ങൾ കഴിക്കുമ്പോഴും ചെറിയ ചൂടോട് കൂടിയിട്ടുള്ള ആഹാരങ്ങൾ കഴിക്കുമ്പോഴും നമുക്ക് ഇതേപോലെ വേദന അനുഭവപ്പെടാറുണ്ട്. ഇതാണ് വായ്പുണ്ണിൻ്റെ ലക്ഷണങ്ങൾ. ഇതിൻ്റെ കാരണങ്ങൾ എന്താണെന്ന് നോക്കാം. അതായത് നമ്മളിപ്പോൾ ബ്രഷൊക്കെ തേക്കുമ്പോൾ പെട്ടെന്ന് അബദ്ധത്തിൽ വായ്ക്കുള്ളിലേക്ക് കൊള്ളുകയും അല്ലെങ്കിൽ ഗംസിൽ കൊള്ളുകയും ചെയ്യുമ്പോൾ, മോണകളിൽ കൊള്ളുകയും ചെയ്യുന്നത് കൊണ്ട് അതുവഴി ഇൻഫെക്ഷൻ വന്നിട്ട് വായ്പുണ്ണ് പോലെ വരാനുള്ള ചാൻസ് ഉണ്ട്. അതല്ലാതെ ആയിട്ട് ചിലർക്ക് പുതിയ മൗത്ത് വാഷ് ഉപയോഗിക്കുമ്പോൾ അതിൻ്റെ ഒരു അലർജി പോലെ ആയിട്ട് ഇതുപോലെ വായ്പുണ്ണ് വരാറുണ്ട്. മറ്റു ചിലർക്ക് കണ്ടിന്യൂസ് ആയിട്ട് ഏതെങ്കിലും രോഗങ്ങൾക്കോ അസുഖങ്ങൾക്ക് മെഡിസിൻ എടുക്കുന്നവർക്കും ഇതുപോലെ ഓറൽ അൾസേഴ്സ് അല്ലെങ്കിൽ വായ്പുണ്ണ് വരാനുള്ള ചാൻസ് ഉണ്ട്. പിന്നെ ഏതെങ്കിലും പുതിയ മെഡിസിൻ കഴിക്കുന്നത് വഴിയും ഇതുപോലെ വായ്പുണ്ണ് വരാറുണ്ട്. പിന്നീടുള്ളത് ചൂടുള്ള ഭക്ഷണം കഴിച്ചിട്ടുള്ള ചെറിയ പൊള്ളലുകൾ നമ്മുടെ വായിലുണ്ടായാൽ അതുവഴിയും വായ്പുണ്ണ് വരാനുള്ള ചാൻസ് ഉണ്ട്. പിന്നീടുള്ളത് വായിൽ പല്ല് നമ്മളെന്തെങ്കിലും കഴിക്കുമ്പോഴൊക്കെ അബദ്ധത്തിൽ നമ്മളുടെ വായിൽ പല്ല് കൊണ്ട് കടിയേറ്റാലും അത് ഇൻഫെക്ഷനായിട്ട് അതും നമുക്ക് നല്ല വേദനയുള്ളൊരു വായ്പുണ്ണായിട്ട് വരാനുള്ള ചാൻസ് ഉണ്ട്. പിന്നീടുള്ളത് ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസാണ്. ഓട്ടോ ഡി ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസ് ഉള്ളവർക്കും ഇതുപോലെ വായ്, എല്ലാവർക്കും ഇല്ല, പക്ഷേ എന്നാലും കുറച്ച് ചിലർക്കെങ്കിലും വായ്പുണ്ണ് വന്ന് റെക്കറൻ്റായിട്ട് വരാറുണ്ട്. പിന്നീടുള്ളതൊരു മെയിൻ കാരണമായിട്ട് പറയുന്നത് വൈറ്റമിൻ ഡെഫിഷ്യൻസിയാണ്. Vitamin deficiency, iron deficiency, vitamin B twelve deficiency, ഇതിൻ്റെയൊക്കെ ഡെഫിഷ്യ ഡെഫിഷ്യൻസി കൊണ്ട് തന്നെ വായ്പുണ്ണ് വരാറുണ്ട്. കുഞ്ഞുങ്ങളിലും വരാറുണ്ട്, വലിയ ആൾക്കാരിലും ഇതുപോലെ വരാറുണ്ട്. പിന്നീടുള്ളത് എന്തെങ്കിലും ആമാശയ രോഗങ്ങൾ, digestive disease, coeliac disease, oral cancer, അതേപോലുള്ള അസുഖങ്ങളുടെ ഭാഗമായിട്ടും വായ്പുണ്ണിങ്ങനെ റെക്കറൻ്റായിട്ട് വരാറുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വായ്പുണ്ണ് വരുന്നു എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു ഡോക്ടറിനെ കണ്ട് അതിൻ്റെ കാരണങ്ങൾ മനസ്സിലാക്കി ചികിത്സിക്കേണ്ടത് അത്യാവശ്യമാണ്. ഇനി നമുക്ക് എങ്ങനെയൊക്കെ ഇത് മാനേജ് ചെയ്യാൻ നോക്കാം. അതായത് ആദ്യം ചെയ്യേണ്ടത് എരിവ്, പുളി, ഉപ്പ് തുടങ്ങിയ ആഹാരങ്ങൾ ഒഴിവാക്കുക, എന്നുവെച്ചാൽ അതിൻ്റെ അളവ് കുറയ്ക്കുക. വെള്ളം ഒരുപാട് ധാരാളമായിട്ട് കുടിക്കുക, വാ ശുദ്ധിയായിട്ട് സൂക്ഷിക്കുക. പിന്നെ നേരത്തെ പറഞ്ഞതുപോലെ എന്തെങ്കിലും മെഡിസിൻസിൻ്റെ ആണെങ്കിൽ അത് കറക്റ്റായിട്ട് ഡോക്ടറിനെ കണ്ട് ഇന്ന മെഡിസിൻ കഴിക്കുമ്പോൾ എനിക്ക് ഇന്ന പ്രശ്നമുണ്ട് എന്നുള്ളത് പറഞ്ഞ് മനസ്സിലാക്കി അത് മാറ്റിയെടുക്കാം.
പിന്നീടുള്ളത് വൈറ്റമിൻ ഡെഫിഷ്യൻസിയുടെ കാരണം കൊണ്ടാണ് വരുന്നതെങ്കിൽ അത് നമുക്ക് ഇപ്പം അതൊരു ഡോക്ടറിന് മാത്രമേ നമുക്ക് അറിയാൻ പറ്റുള്ളൂ, അതായത് വൈറ്റമിൻ ഡെഫിഷ്യൻസിയാണ് കാരണമെന്ന്. അല്ലാതെ നമ്മൾ വൈറ്റമിൻ ഏത് വായ്പുണ്ണ് വന്നാലും അത് വൈറ്റമിൻ ഡെഫിഷ്യൻസി ആണെന്ന് കരുതിയിട്ട് പോയി മെഡിക്കൽ ഷോപ്പിൽ പോയി വൈറ്റമിൻ്റെ മെഡിസിൻസ് കഴിക്കരുത്. നമ്മൾ അതിൻ്റെ കാരണം ഒരു ഡോക്ടറിനെ കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം മാത്രമേ അതിനുള്ള മെഡിസിൻ കഴിക്കാവൂ. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ വൈറ്റമിൻ ഡെഫിഷ്യൻസിയുടെ കാരണം കൊണ്ടും വായ്പുണ്ണുണ്ടാവാം. അത് കറക്റ്റാക്കി മനസ്സിലാക്കി ചികിത്സിക്കാം. ഇനി നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്നതെന്ന് പറയുന്നത് തൈര്. തൈര് ആഹാരത്തിൽ ഉൾപ്പെടുത്തുക. തൈരടങ്ങിയിട്ടുള്ള കറികൾ ആഹാരത്തിൽ ഉൾപ്പെടുത്തുക. ഉപ്പ് കുറയ്ക്കുക. പിന്നെ മഞ്ഞൾപ്പൊടിയും ചൂടുവെള്ളത്തിൽ ഒരു നുള്ളു മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് ഗാർഗിൾ ചെയ്യുന്നത് നല്ലതാണ്. വായ്ക്കുള്ളിലെ അണുക്കളൊക്കെ പോകാൻ വേണ്ടിയിട്ട് നല്ലതാണ്. പിന്നെ ധാരാളം വെള്ളം കുടിക്കുക. ഇതിനെ നമ്മൾ നല്ല രീതിയിൽ കൊണ്ടുപോയാൽ തന്നെ വായ്പുണ്ണ് മാറും. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ മനസ്സിലായെന്ന് കരുതുന്നു. Thank you.